നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ഓരോ കാലഘട്ടങ്ങളിലും ഉള്ള ആ ജനങ്ങളോട് സംവദിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ഭാഷ, ആ ഭാഷയിൽ കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ഉദാഹരണങ്ങൾ ഒക്കെ വ്യത്യസ്തങ്ങളായിരിക്കും. 100 കൊല്ലം മുമ്പ് ഉള്ളവരോട് സംവദിക്കുമ്പോൾ ഉണ്ടാകേണ്ടത് എങ്ങനെയാണ്? 500 കൊല്ലം മുമ്പ് ഉള്ളവരോട് സംസാരിക്കുമ്പോൾ എന്താണ്? ആയിരക്കണക്കിന് കൊല്ലങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നവരോട് സംവദിക്കേണ്ടി വരുമ്പോൾ എങ്ങനെയാണ്? അപ്പോൾ അവരുടെയൊക്കെ ആ സമൂഹങ്ങളുടെയൊക്കെ അവഗമനം വ്യത്യസ്തങ്ങളായിരിക്കും. ഇനി ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് വളരെ കാലം ഒരു 100 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നവർക്കൊക്കെ നമുക്ക് 100 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നവരുടെ അനുഭവങ്ങൾ അടുത്ത തലമുറ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ചിലരൊക്കെ നമ്മൾ നേരിട്ട് കേട്ടിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അവർക്ക് ദൈവത്തിനെ പ്രത്യക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വേറെ ചില അദൃശ്യ ശക്തികളെ കണ്ടു എന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെ നമ്മൾ അനുഭവങ്ങൾ വളരെ കൂടുതലായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ അത് അങ്ങനെയുള്ള അനുഭവങ്ങൾ വളരെ കുറവാണ്. മരിച്ചുപോയ ആത്മാക്കളെ കണ്ട് സംസാരിക്കുന്നവരും വളരെ കാലം മുമ്പുള്ള ആത്മാക്കളെ കണ്ട് സംസാരിക്കുന്നവരും പോട്ടെ, ആത്മാക്കളെ പോട്ടെ ദൈവത്തിനെ തന്നെ പ്രത്യക്ഷപ്പെടുത്തിയവരിഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ അങ്ങനെ അനുഭവമുള്ളവർ വളരെ വളരെ കുറവാണ്. എന്താണ് കാര്യം? അതാണ് നമ്മളുടെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, മതഗ്രന്ഥങ്ങളിൽ അവർ പറയുന്നത് മേളിലിരിക്കുന്ന ദൈവത്തെ ആണ്. മേളിലിരിക്കുന്ന ദൈവത്തെ ആണവർ പൂജിക്കുന്നത്. എന്നാൽ നമ്മളുടെ ഇപ്പോഴുള്ളവർക്ക് ഈ മേളിലേക്ക് ചൂണ്ടിയാൽ അത് എങ്ങോട്ടാണ് ചൂണ്ടുന്നതെന്ന് പറയാൻ പറ്റുകയില്ല എന്നുള്ളൊരു കണ്ടീഷനാണ്. എന്താ വെച്ചാൽ നമ്മൾ ഭൂമി ഉരുണ്ടതാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടും ആ ഉരുണ്ട ഒരു വസ്തുവിൽ നിന്ന് ഓരോ വ്യക്തി മേളിലേക്ക് ചൂണ്ടിയാലും ഡയറക്ഷൻ മാറി മാറിപ്പോകുന്നു എന്നുള്ളത് കൊണ്ടും ദൈവത്തിന്റെ സ്ഥാനം ഒരിക്കലും നമുക്ക് നിർണയിക്കാൻ പറ്റാതെ വരും എന്ന് നമുക്ക് മനസ്സിലാകുന്നതുകൊണ്ട് ഇപ്പോൾ മേളിൽ ദൈവം ഇരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസം, വിശ്വാസം കുറയുന്നത് കൊണ്ട് അതിനെ കാണാനും പ്രയാസം. പറയുന്നത് നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? വിശ്വാസം നല്ലോണം ഉണ്ടെങ്കിലാണ് നമുക്ക് കാണാൻ പറ്റുക. ആദ്യം എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്താണ്? വിശ്വാസം. നല്ല വിശ്വാസം ഉണ്ടായിരിക്കണം. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. നമ്മളുടെ ഇപ്പോൾ ഈ ഇവിടെ മുമ്പിലെല്ലാം കാണുന്ന ആ വസ്തുതകളെല്ലാം ഉണ്ട് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ടാണ് നമുക്കിതൊക്കെ കാണാൻ കഴിയുന്നത് തന്നെ. ഇതുള്ളപ്പോൾ നമുക്ക് ഇവിടെ ഉണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ വേറൊന്ന് കാണാൻ പറ്റുകയില്ല. അപ്പൊ ഇത് ഉള്ളിടത്തോളം കാലം നമുക്ക് വേറൊന്ന് കാണാൻ പറ്റുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേറൊന്ന് കാണണമെങ്കിൽ ഇത് ഉള്ളതിനെ നമ്മൾ അത്രയധികം കാണാതിരിക്കണം. എന്നാലേ നമുക്ക് വേറൊന്നിനെ കാണാൻ അവസരം ഉണ്ടാവുകയുള്ളൂ. ഒരു കപ്പില് വെള്ളം നിറഞ്ഞിരിക്കുമ്പോൾ അതിനകത്ത് പിന്നെ നിറയ്ക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ ഈ കാഴ്ചകളെല്ലാം നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് അടുത്ത ഒന്ന് നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ പറ്റാ വരും. അപ്പോൾ നമുക്ക് നല്ലോണം ഉറക്കം വന്നു കഴിയുമ്പോൾ ഇതിന്റെ കാഴ്ച മങ്ങി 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 വരും. അപ്പൊ നമ്മൾ കണ്ണടഞ്ഞടഞ്ഞു പോകും. അടഞ്ഞടഞ്ഞ് പൂർണ്ണമായിട്ട് അടഞ്ഞു കഴിയുമ്പോൾ ഇതിനെപ്പറ്റി വീണ്ടും നമ്മൾ കാണാതെ വരുന്നു. കുറച്ചുകൂടി ഉറക്കം വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ കണ്ടുകൊണ്ടിരുന്നതിനെ പറ്റിയുള്ള ഓർമ്മ വരെ മങ്ങിപ്പോകുന്നു. അങ്ങനെ പൂർണ്ണമായിട്ട് നമ്മൾ നിദ്രയിലേക്ക് അങ്ങോട്ട് വീണ് കഴിയുമ്പോൾ എന്തു പറ്റും? നമുക്ക് വേറൊരു പ്രപഞ്ചം കാണാം. നമ്മൾ സ്വപ്നം എന്ന് പറയും. ആ സ്വപ്നത്തിലോ ഇപ്പോൾ കാണുന്നത് പോലെ ക്ലിയറായിട്ട് നമുക്ക് കാണാം. ആര് വന്നാലും തിരിച്ചറിയാം. എത്ര ദൂരത്താണ് കെട്ടിടം നിൽക്കണമെന്ന് കാണാം. നമുക്ക് എത്ര ദൂരത്താണ് മരം നിൽക്കണമെന്ന് കാണാം. നമുക്ക് വേണമെങ്കിൽ ആ മരത്തിൽ കയറാം. നമുക്ക് മരത്തിൽ കയറി ഊഞ്ഞാലാടാം, ചാടാം, അതിനെ സ്പർശിക്കാം. അതിന്റെ ഗന്ധം വന്നാലും നമുക്ക് ഏതെങ്കിലും വസ്തുവിന്റെ ആഹാര സാധനങ്ങളുടെ ഗന്ധം വരുമ്പോൾ നമുക്കത് വായിൽ വെള്ളമൂറും. ഇതെല്ലാം സംഭവിക്കുന്ന വിധത്തിൽ ക്ലാരിറ്റിയോടുകൂടി നമുക്ക് ഈ സ്വപ്നത്തിൽ ഇതെല്ലാം അനുഭവിക്കാൻ പറ്റും. എന്താ കാര്യം? നമ്മളുടെ ആ വിശ്വാസത്തിനവിടെ പ്രസക്തിയാണ്. അപ്പോൾ നമ്മൾ ഒരു കാഴ്ചയില് അല്ലെങ്കിൽ ഒരു സ്പർശനത്തില് ഒരു ദർശനത്തില് ഒരു ശ്രവണത്തില് ഇതിനകത്തൊക്കെ എല്ലാത്തിലും ഏതിലേക്ക് നമ്മൾ കൂടുതൽ സത്യം എന്ന് വിചാരിച്ച് മാറുന്നു അത് ഒഴിച്ച് വേറൊന്നും അവിടെ പ്രതിഷ്ഠിക്കാൻ പറ്റില്ല. അതിനോട് ഉള്ള ആ അറിവ് കുറഞ്ഞു കുറഞ്ഞു വന്ന് നമ്മൾ എന്ത് ചെയ്യണം? വേറൊരു അറിവിലേക്ക് കൂടുതൽ വിശ്വാസം വരികയും ചെയ്യുമ്പോൾ അത് നമുക്ക് അനുഭവവേദ്യമാകും. അപ്പോൾ ഭൗതികമായിട്ടുള്ള ആ കാര്യങ്ങളെ നമ്മൾ കൂടുതൽ കൂടുതൽ സത്യമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? മറ്റ് ആശയപരമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റാതെ വരും. ഇതാണ് എൻ്റെ കാര്യം. അപ്പോൾ ഒന്നിൽ നമ്മൾ അറിയുന്നത് എങ്ങനെയാണ്? അറിയുന്നത് ആദ്യം ഉപരിപ്ലവമായാണ് എല്ലാം അറിയുന്നത്. ഉപരിപ്ലവമായിട്ട് അറിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തുറച്ചു നിൽക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്ഥാപിക്കാൻ ഇഷ്ടം പോലെ സാധ്യതകളുണ്ട്. നമ്മൾ കൂടുതലായിട്ട് അനലൈസ് ചെയ്ത് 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 വരുമ്പോഴത്തേക്കും എന്ത് പറ്റി? അപ്പൊ നമ്മൾ വാസ്തവത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അറിവ് കൂടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇന്ദ്രിയങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്യും. ആ കോൺസെൻട്രേറ്റ്, ചെവിയാണെങ്കിലും കണ്ണാണെങ്കിലും അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? നമ്മൾ ഏതിനെയാണോ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നത് അപ്പോൾ അത് വലുതായി വരും. ആറ്റം എന്നുള്ളതിനെ നമ്മൾ ആദ്യം എന്താ കാണുക? ആറ്റം നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ ന്യൂക്ലിയസ് ആണ് കാണാൻ പറ്റുക. നമുക്ക് കാണാനൊന്നും പറ്റുകയില്ല കേട്ടോ. ഞാൻ ഒരു തിയറിറ്റിക്കലായിട്ട് പറയുകയാണ്. വലുതാക്കി വലുതാക്കി നോക്കുമ്പോഴത്തേക്ക് ആദ്യം അതിന്റെ ന്യൂക്ലിയസേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ അതിൻ്റെ അകത്തേക്ക് അടുക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു റിപ്പൽഷൻ നമുക്ക് അനുഭവപ്പെടും എന്നർത്ഥം. അത് പിന്നെ നമ്മൾ പിന്നെയും അതിനെ വലുതാക്കി വലുതാക്കി എന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തി നടത്തി വരുമ്പോൾ റിപ്പൽഷൻ അല്ല, അത് ഇലക്ട്രോൺ എന്ന് പറയുന്ന കുറെ എണ്ണം അതിനെ ചുറ്റി കറങ്ങുന്നത് കൊണ്ടാണ് അതിനകത്തേക്ക് അതിൻ്റെ ഒരു ഫീൽഡിലേക്ക് ചെല്ലുന്നത് കൊണ്ടാണ് നമുക്ക് അവിടെ ഒരു റിപ്പൽ. അപ്പൊ അതും കൂടി കാണാൻ പറ്റും. ആദ്യം ആറ്റത്തിന്റെ വലിപ്പം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ന്യൂക്ലിയസിന്റെ വലിപ്പം മാത്രമായിരുന്നു. പിന്നെ അതിന്റെ പുറത്തൊരു കാന്തിക മണ്ഡലമുണ്ട് എന്നൊക്കെ പറയും. ആ കാന്തിക മണ്ഡലം എന്താണ്? അത് ഇലക്ട്രോൺസ് കിടന്ന് കറങ്ങുന്ന ഒരു മേഖലയാണ്. അപ്പോൾ കുറെ കൂടി നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് ഇവ വളരെ വലുതായി വരുമ്പോഴത്തേക്കും ഈ ആറ്റം എന്ന് പറയുന്ന ഒരു സോളാർ സിസ്റ്റം പോലെ നമ്മൾക്ക് മനസ്സിലാവും. പക്ഷെ എന്താണ് അപ്പോൾ നമ്മൾ ചെറുതിനെ കാണാൻ ചെന്ന് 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 എന്ന് വരുമ്പോഴത്തേക്കും എന്ത് പറ്റും? അതിനെ കണ്ടു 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 എന്ന് പറയുമ്പോഴത്തേക്കും ഒരു അവസരത്തിൽ അത് ഏറ്റവും വലുതായിട്ടുള്ള ഒന്നായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ സോളാർ സിസ്റ്റം. അപ്പൊ നമ്മൾ ഈ സോളാർ സിസ്റ്റത്തിൽ ഒരു ഗ്രഹമായിട്ടുള്ള ഭൂമിയിൽ നിൽക്കുന്നതായിട്ട് അനുഭവം. അപ്പൊ നമ്മൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തി നടത്തി പോയപ്പോൾ എന്ത് പറ്റി? നമ്മൾ പെട്ടെന്ന് ഒരു സ്ലിപ്പ് ചെയ്ത് നമ്മൾ എന്ത് പറ്റും? ആദ്യത്തെ അവസ്ഥയിലേക്ക് നിൽക്കുന്നത് പോലെ ഒരു അനുഭവം വരും. ഇങ്ങനെയൊക്കെ നമുക്ക് വളരെ എന്താ പറയുക, നമുക്ക് അനുഭവങ്ങളെ ഒരു കാര്യവശാലും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു സ്വപ്നത്തിൽ നിന്നുണരുന്നത് പോലെ, അല്ലെങ്കിൽ സ്വപ്നത്തിലേക്ക് അങ്ങോട്ട് വഴുതി വീഴുന്നത് പോലെ, ഇത് രണ്ടാണെങ്കിലും ഒന്ന് തന്നെയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ആ എന്താണ് മറവിയുടെ മാറാപ്പിലേക്ക് അങ്ങോട്ട് കയറി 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 ചെല്ലുമ്പോൾ അവിടെ വലിയൊരു കാഴ്ചയുടെ, എന്നുവെച്ചാൽ എല്ലാം ഈ ഇപ്പോഴുള്ളത് മാഞ്ഞു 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 വന്ന് വേറൊന്നിലേക്ക് സ്ലിപ്പ് ചെയ്തിട്ട് വേറൊരു കാഴ്ച വരും. അങ്ങനെയാണ് നമ്മളുടെ ഈ പ്രപഞ്ചത്തിന്റെ ഒരു കാര്യം. അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള അറിവുകൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് ഉറയ്ക്കുന്നതിന് മുമ്പുള്ള ഒരവസരത്തിൽ ആത്മീയ കാര്യങ്ങളെ നമുക്ക് മെറ്റീരിയലൈസ് ചെയ്യാനുള്ള സാധ്യത അധികമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തെ ഒക്കെ നമുക്ക് പ്രത്യക്ഷപ്പെടുത്താൻ അന്ന് വളരെ ഈസിയായിരുന്നു. ദൈവത്തെ പ്രത്യക്ഷപ്പെടുത്താൻ ഈസിയാണ്. എന്താ കാര്യം? ദൈവം എന്നുള്ള നമ്മളുടെ ഭാവനയിലുള്ള ഒരു രൂപത്തെയാണ് നമ്മൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്ന് അത് സാധ്യമല്ല. എന്താ കാര്യം? അതിന്റെ കൂടുതൽ അനാലിസിസ് നടത്തുകയാണ് നമ്മൾ. ദേവ് എന്ന് പറഞ്ഞാൽ ആകാശമാണ്, ആകാശം എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്തതാണ് എന്നുള്ളതിനകത്ത്. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ തന്നെ സർവവ്യാപിയും സർവജ്ഞാനും ആയിട്ടുള്ളൊരവസ്ഥയാണ് നമ്മൾ ഭാവന ചെയ്യുന്നത്. വലിയ ഒരു ചെമ്പ് നിറച്ച് ചോറിരിക്കുന്നത് നമുക്ക് അതെങ്ങനെയാണ് കഴിക്കാൻ? ചെറിയൊരു പ്ലേറ്റിലേക്ക് എടുത്ത് ആ പ്ലേറ്റിൽ എടുക്കണത് നമുക്ക് മുഴുവനായിട്ട് ഒരു അറ്റ് എ ടൈം കഴിക്കാൻ പറ്റില്ല. എന്നിട്ടൊരു സ്പൂണ് കൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം അതിന്റെ വലിപ്പം കുറെ അങ്ങോട്ട് ചെറുതാക്കി ചെമ്പ് നിറച്ചിരിക്കുകയായിരുന്നു ചോറ്. അത് കഴിഞ്ഞ് അതിൽ നിന്ന് നമ്മളുടെ കൈക്ക് താങ്ങാവുന്ന വിധത്തിൽ ഒരു ചെറിയ പാത്രത്തിലേക്ക് കൊണ്ടുവന്നിട്ട്, അപ്പൊ ഭൗതികമായിട്ട് നമ്മളതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ എന്താണ് അതിനെ നമ്മൾ വീണ്ടും ഒരു ചെറിയ ഘടകമായിട്ടും മാറ്റി മാത്രമേ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അപ്പോൾ വെറും ഒരു ചെമ്പിനകത്തിരിക്കുന്ന ചോറ് പോലും നമുക്ക് ഇതേപോലെ കഴിക്കാൻ, അതേപോലെ ആ അവസ്ഥയിൽ കഴിക്കാൻ പറ്റാത്തതുപോലെ ഉള്ള അവസ്ഥയാണെങ്കിൽ നമുക്ക് സർവവ്യാപിയായിട്ടുള്ള ഒന്നിനെ നമുക്ക് ഇന്ദ്രിയം കൊണ്ട് എങ്ങനെയാണ് കഴിക്കാൻ പറ്റുക? കണ്ണുകൊണ്ടാണെങ്കിലും ചെവി കൊണ്ടാണെങ്കിലും വാ കൊണ്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അതിനെ വളരെ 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 വളരെ, അതായത് ചെമ്പിലെ ചോറ് പാത്രത്തിൽ നിന്നും പാത്രത്തിൽ നിന്ന് സ്പൂണിലേക്കും ആക്കിയതുപോലെയല്ല, ഇത് വളരെ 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 ലഘുവായിട്ട് ആക്കിയാൽ മാത്രമേ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂ എന്നുള്ളത് നമ്മുടെ ഭൗതിക ശാസ്ത്ര നിരീക്ഷണങ്ങളിലൂടെ ഉറച്ചുറച്ചുറച്ചു വരുന്നത് കൊണ്ട് എന്തു പറ്റും? നമുക്ക് ഓംനിപ്പൊട്ടന്റോ ഓംനിപ്രസന്റോ ഓംനിഷ്യന്റോ ആയിട്ടുള്ള ഒരവസ്ഥയെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല എന്നുള്ളത് നമുക്ക് ഉറയ്ക്കും. അങ്ങനെ ഉറച്ചിരിക്കുമ്പോൾ നമുക്കൊരിക്കലും ആ ദൈവത്തെ നമുക്ക് ഒരു അനുഭവത്തിലേക്ക്, ഈ ഫിസിക്കലായിട്ടുള്ള അനുഭവത്തിലേക്ക്, രൂപത്തിലേക്കോ ഭാവത്തിലേക്കോ കൊണ്ടുവരാൻ പറ്റുകയില്ല എന്നർത്ഥം. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയൊന്നുമല്ല ഇവിടെ നമ്മൾ പറയുന്നത്. ദൈവം എന്ന് പറയുന്നത് സർവവ്യാപിയാണെങ്കിൽ അതിനെ നമുക്ക് കാണാൻ പറ്റില്ല. കാണാൻ പറ്റണമെങ്കിൽ ഒരു ബൗണ്ടറി വേണം, ഇത്രേ പറഞ്ഞുള്ളൂ. ബൗണ്ടറി ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ദൈവമാകുകയില്ല. ഇതാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ ഒരു കുളത്തിൽ നമ്മൾ മുങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ച് അനന്തമായിട്ട് നമുക്ക് വേറെ ഒന്നും കാണാനും പറ്റില്ല. അപ്പൊ വെള്ളം എന്നുള്ളത് അനന്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അത് അറിയാതെ ഒരു കുളത്തിൽ മുങ്ങിപ്പോയാലാണ്, അതിന്റെ ഒരു ഇരുട്ടത്തുവാണെങ്കിൽ അതിന്റെ പുറമേയുള്ള വലിപ്പം കാണാതെ നമ്മളകത്തിരിക്കുമ്പോഴാണ് അതിന് നമുക്ക് ഈ അനുഭവം ഉണ്ടാകുന്നത് എന്നർത്ഥം. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ള അനുഭവവും അതിനകത്ത് ചെന്നാലുള്ള അനുഭവവും ഇത് രണ്ടിനെയും നമുക്ക് വിശകലനം ചെയ്യുമ്പോഴത്തേക്കും എന്തു പറ്റും? ഇതിനെ നമുക്ക് അനന്തതയോടൊന്നും താരതമ്യപ്പെടുത്താൻ പറ്റുകയില്ല. എന്താ കാര്യം? അതിന്റെ ഭൗതികമായിട്ടുള്ള സ്വഭാവത്തെപ്പറ്റി നമ്മൾ ശരിക്ക് അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് അതിന്റെ എല്ലാ സ്വഭാവങ്ങളും പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് വ്യത്യാസം. അപ്പോൾ ഭൗതികമായിട്ടുള്ള അറിവ് കൂട്ടിക്കൂട്ടി കൂട്ടി വരുമ്പോൾ അതിന്റെ സ്പിരിച്വലായിട്ടുള്ള ആ ഒരു ഭാവത്തെ നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ വരും. എല്ലാത്തിനെയും കുറിച്ച് അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുംതോറും നമുക്ക് വേറെ ഒരു ഭാവത്തിനെ, സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ഭാവത്തിനെ നമുക്ക് ഭാവനയിൽ അത്രയധികം വിശ്വസിച്ച് അതിനെ പ്രത്യക്ഷപ്പെടുത്താൻ പറ്റാതെ വരും. ഇതാണ് അതിനെപ്പറ്റി പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. നമുക്ക് കൂടുതൽ കൂടുതൽ അടുത്ത ക്ലാസ്സുകളിൽ വിശദീകരണം വരുമ്പോൾ മനസ്സിലാകും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.